ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ വീഡിയോ കാണുമ്പോൾ ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും എന്താണ് റെസിപ്പി എന്നുള്ളത്. അപ്പോൾ ഒരു സ്പെഷ്യലായിട്ടുള്ള റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒരു കോംബോ റെസിപ്പിയും കൂടിയാണ്, പാൽക്കപ്പയും ബീഫും. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ Kappa എടുത്തിട്ടുണ്ട്. Kappa ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ക്ലീൻ വാഷ് ചെയ്തിട്ട് എടുത്തതാണ്. അപ്പോൾ ഇനി അത് ഒന്ന് വേവിച്ചിട്ട് ഉടച്ചെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ആ ടൈമിൽ തന്നെ അതിൻ്റെ നടുവിലത്തെ ഭാഗം അത് കളയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമായിരിക്കും കഴിക്കുന്ന ടൈമിൽ. അപ്പോൾ ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തിട്ടെടുക്കാം. നിങ്ങളും Kappa തന്നെയല്ലേ പറയാമെന്ന് കമൻറ്റ് ചെയ്യട്ടാ. ചില നാട്ടിൽ പൂള, കിഴങ്ങ് ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്താ പറയാന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യട്ടാ. അപ്പോൾ ഞാനിത് മൊത്തത്തിലായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അത് വേവിക്കാൻ വേണ്ടിയിട്ട് വെള്ളം തിളപ്പിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഒരു കുക്കറിൽ ഞാൻ വെള്ളം തിളപ്പിച്ചിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടെടുത്ത ചെറുതാക്കി കട്ട് ചെയ്ത് വെച്ച Kappa ഇട്ട് കൊടുക്കാം. Kappa കുക്കറിലല്ലാതെയും വേവിച്ചെടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് എളുപ്പത്തിന് വേണ്ടിയിട്ട് കുക്കറിൽ ചെയ്തെടുക്കുന്നതെന്ന് മാത്രമല്ല, നമുക്ക് വേവിച്ചതിന് ശേഷം ഉടച്ചെടുക്കാനും കൂടിയുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ കുക്കറിൽ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുക്കറിലൊരു 2 to 3 whistle ആ ഒരു ടൈം ആകുമ്പോഴത്തേക്ക് വേവും. അത് നമ്മളെടുക്കുന്ന Kappa അനുസരിച്ചിരിക്കും. ഞാൻ എടുത്തതിന് കുറച്ചധികം വേവുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഇവിടെ 3 വിസിൽ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ 3 വിസിൽ വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അതുകൊണ്ട് തന്നെ കുറച്ചധികം കുക്കായാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതിൻ്റെ കോംബോ ആയിട്ടുള്ള Beef റെസിപ്പിയും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു കുക്കർ തന്നെ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത്, അത് നിങ്ങൾ എത്ര ഉണ്ടാക്കുന്നതിനനുസരിച്ചിട്ട് എടുത്താൽ മതി. അപ്പോൾ ഞാനത് മൂന്നും കൂടി ചതച്ചിട്ടുള്ളത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് അതിൻ്റെ ഒരു പച്ചമണമൊന്ന് മാറുന്ന വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തിട്ടെടുക്കാം. ഞാൻ ഉണ്ടാക്കുന്ന Beef കറിയില്ലേ, കപ്പൻ്റെ കൂടെ മാത്രമല്ല കേട്ടോ, ചപ്പാത്തിൻ്റെ പൊറോട്ടൻ്റെ കൂടെയൊക്കെ നല്ല ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. ഞാനിവിടെ ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ നിങ്ങളെടുക്കുന്ന ബീഫിനനുസരിച്ചിട്ട് എടുത്താൽ മതി. ഞാനിവിടെ മൂന്ന് സവാള ചെറുതായി കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് സോഫ്റ്റാക്കി വഴറ്റിയെടുക്കാം. അതുപോലെ തന്നെ എളുപ്പത്തിൽ സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ട് ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സവാള ഇട്ടപ്പാടന്നെ ഉപ്പും കൂടി ഇട്ട് കൊടുത്താൽ എളുപ്പത്തിൽ വഴണ്ടി വരും കേട്ടോ. അപ്പോൾ ഇതൊക്കെ ലോ ഫ്ലെയിമിൽ ചെയ്തെടുത്താൽ മതി. അപ്പോൾ നല്ലപോലെ സോഫ്റ്റായിട്ട് വന്നോളും. ഈ ഒരു സമയത്ത് തന്നെ ഇതിലേക്കുള്ള ബീഫും കൂടി ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്കായിട്ടുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി പച്ചമുളക് ഇടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി അതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക.
പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ഗരം മസാല, പിന്നെ കുറച്ച് കുരുമുളക് പൊടി. പിന്നെ നമ്മൾ നേരത്തെ സവാളയിലേക്ക് മാത്രമേ ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ബീഫിലേക്കും കൂടിയുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. കുറച്ച് ടൈം ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ മുളകിൻ്റെ കുത്തലൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇനി അതിലേക്ക് തക്കാളിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു തക്കാളി പെട്ടെന്ന് സോഫ്റ്റ് ആകാനുള്ള ഒരു ടിപ്പ്. തക്കാളി ഇട്ടതിന് ശേഷം ഇളക്കാതെ നമ്മൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കാം. ആ സമയം കൊണ്ട് തന്നെ നമ്മളെ കപ്പ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിയെടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചിട്ടെടുക്കുക. ചെറിയ ചെറിയ പീസൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, എന്നാലും നന്നായിട്ട് തന്നെ ഉടച്ചിട്ടെടുക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ നമ്മളെ കറിക്കായിട്ടുള്ള തക്കാളി നല്ലപോലെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. അതിൽ തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ട് നിങ്ങൾക്ക് കാണുന്നുണ്ടായിരിക്കും. അപ്പോൾ ഇനി ഇതിലേക്കായിട്ട് അധികം വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് കുക്കർ അടച്ചു കൊടുക്കാം. എന്നിട്ട് ഹൈ ഫ്ലെയിമിൽ ഒരു 2 to 3 whistle വരെ വെച്ചാൽ മതി. അപ്പോൾ തന്നെ Beef കുക്കായി വന്നോളും. ഇനി നമുക്കിതൊന്ന് വറവിട്ടെടുക്കാനുണ്ട്. അപ്പോൾ വേറൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ കപ്പ മാത്രമായിട്ട് ഉണ്ടാക്കുമ്പോൾ ഇതുപോലെയല്ല വറവിടൽ. അപ്പോൾ അതിന്ന് കുറച്ച് വ്യത്യാസമുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അപ്പോൾ കടുകൊന്ന് പൊട്ടി വരുമ്പോൾ തന്നെ അതിലേക്ക് കുറച്ച് സവാള ഇട്ട് കൊടുക്കുക. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് സവാള ഇട്ട് കൊടുക്കുക. ഇനി അതിലേക്ക് എൻ്റെ വീട്ടിൽ ഓൾ ടൈം ഫേവറേറ്റുള്ള ഒന്നാണ് കാന്താരി മുളകാണ്, അത് ഇട്ട് കൊടുക്കുക. കപ്പ എന്ന് പറയുമ്പോൾ തന്നെ അത് മസ്റ്റായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ കാന്താരി മുളക് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ആ ഒരു മുളകിന് സ്പെഷ്യൽ ടേസ്റ്റുമാണ്. ഇനി അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ ഉടച്ചെടുത്തിട്ടുള്ള കപ്പയില്ലേ, അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനില്ലേ ഇന്ന് കപ്പ ഉണ്ടാക്കുമ്പോൾ തന്നെ കുറച്ച് പേരെ കൂടി സന്തോഷിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നതല്ലേ, കുറച്ച് എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ചെല്ലാവർക്കും കൂടി ഷെയർ ചെയ്യുന്നുണ്ട്. സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുമ്പോൾ കുറേ ആൾക്കാരൊന്നുമല്ല കേട്ടോ, എന്നെക്കൊണ്ട് പറ്റുന്ന കുറച്ച് ആൾക്കാർക്ക് മാത്രം ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരെ ഫീഡ്ബാക്കും കൂടി കിട്ടിയതിന് ശേഷം മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ മിക്സ് ചെയ്തിട്ടെടുക്കാം.
അതെല്ലാ ഭാഗത്തേക്കും ആക്കിയതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിക്കേണ്ടത്. അപ്പോൾ നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ തന്നെ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ കുറച്ചധികം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ ഒരു കപ്പ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് നോക്കിയതിന് ശേഷം വേണമെങ്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി. ഇതെന്തായാലും കുറവാണെന്ന് തോന്നിയോണ്ട് ഞാൻ ഒരു കപ്പും കൂടി ഒഴിക്കുന്നുണ്ട്. ഒരു കപ്പ് കുറച്ച് കുറച്ചായിട്ട് മാത്രമേ ഞാൻ ഒഴിക്കുന്നുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഒരു കപ്പ് ഒഴിച്ച് രണ്ടാമത് ഒരു കപ്പ് കുറച്ച് ഒഴിച്ചതിന് ശേഷം ബാക്കി ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം. മൊത്തത്തിലായിട്ട് ഞാനിവിടെ 2 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല കട്ടിയുള്ള പാലൊന്നും ഒഴിച്ചു കൊടുക്കാൻ ശ്രദ്ധിക്കാം. എല്ലാ ഭാഗത്തേക്കും ഇളക്കിയിട്ടൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഈ തേങ്ങാപ്പാലിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ കപ്പയിലേക്കൊക്കെ ഉപ്പ് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചപ്പോൾ ചെറിയൊരു ഉപ്പിൻ്റെ കുറവ് എന്തായാലും ഉണ്ടാവും. അതുകൊണ്ട് കുറച്ച് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. അതിനനുസരിച്ച് നിങ്ങളെടുക്കുന്ന കപ്പയ്ക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതൊന്ന് തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഈ ഒരു കൺസിസ്റ്റൻസി കണ്ടിട്ട് തന്നെ ആരും പേടിച്ചു പോകുകയൊന്നും വേണ്ട. അത് കുറച്ച് ഫ്ലെയിം ഓഫ് ചെയ്ത് കുറച്ച് ടൈമിൽ ഇരിക്കുമ്പോൾ തന്നെ നല്ലപോലെ കട്ടിയായിക്കോളും. അപ്പോഴത്തേക്കന്നെ നമ്മുടെ Beef ഇവിടെ ഫ്ലെയിം ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കണ്ടതിൽ വെള്ളമൊക്കെ വന്നിട്ട് ഒരു ഗ്രേവി ടൈപ്പ് Beef കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ അത്ര എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു Beef കറിയും കൂടിയാണ്. അപ്പോൾ ബീഫൊക്കെ നല്ലപോലെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നിങ്ങൾ ഉപ്പോ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചെക്ക് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇതുവരെ ട്രൈ ചെയ്യാത്തവരാണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം. പാൽക്കപ്പയും ബീഫും ഇത് പറയുമ്പോൾ തന്നെ എൻ്റെ വായിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് സെർവ് ചെയ്യാം. കപ്പൻ്റെ കൂടെ Beef മാത്രമല്ല കേട്ടോ, നല്ല മീൻ കറിയൊക്കെ ഉണ്ടെങ്കിൽ അതും നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കാത്തവരാണെങ്കിൽ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിട്ടില്ലേ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനും കൂടി, അപ്പോൾ ഞാനതൊന്ന് ഷെയർ ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് തന്നെ കണ്ടു നോക്കുക, ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ബായ്, അസ്സലാമു അലൈക്കും.